ഹലോ, ഇന്നത്തെ റെസിപ്പി ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലെയർ റൊട്ടിയും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മുട്ടക്കറിയുമാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു മുട്ടക്കറിയും ലെയർ റൊട്ടിയും. ഈസിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ, അധികം ചിലവുമില്ല. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പുഴുക്കലരി ചോറാണ് കേട്ടോ. പുഴുക്കലരി ചോറ് തന്നെ വേണമെന്നില്ല, ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, പച്ചരി ചോറാണെങ്കിലും. ഇതിലോട്ട് വേണ്ടത് മൂന്ന് കപ്പോളം മൈദ വേണ്ടി വരുന്നുണ്ട് ഏകദേശം. അപ്പോൾ നമുക്കിതിനൊരു കണക്കില്ല, നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഓൾമോസ്റ്റ് മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചോറ് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അപ്പോൾ ഞാൻ പറയാം. പിന്നെ ഇതിലോട്ട് അരച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് ഈ ഒരു ബ്ലേഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്ലേഡാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ചോറൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ബ്ലെൻഡറിലോട്ടാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. ഇതിലോട്ട് ഏകദേശം മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കുക ആദ്യം. പിന്നെ പുളിമണമുള്ള ചോറ് എടുക്കാതിരിക്കുക കേട്ടോ. ബാക്കി വന്ന ചോറാണെങ്കിലും പുളിമണമുള്ളത് എടുക്കാതിരിക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച മൈദ മാവ് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലേഡ് നമുക്ക് ആദ്യം മാറ്റി കൊടുക്കാം. എന്നിട്ട് ആദ്യം കുറച്ച് മൈദമാവ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. അതിനേക്കാളും കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഓൾറെഡി മൈദ ആയതുകൊണ്ട് പിന്നെ ചോറും കൂടെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിലോട്ട് ഉപ്പും പിന്നെ ഒരിച്ചിരി എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നീട്. അപ്പോൾ ബാക്കിയുള്ള മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്ത. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാവ് ലൂസാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മൈദമാവ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ നല്ലോണം കട്ടിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ കയ്യിലൊരിച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ടീസ്പൂൺ, ഒരുപാടൊന്നുമല്ല. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള ഡോ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. മൂന്ന് കപ്പ് മൈദമാവ് പാകത്തിനായിട്ടുണ്ട്. അതുപോലെ മുക്കാൽ കപ്പ് വെള്ളമാണ് ചോറ് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ നിങ്ങൾക്ക് ചോറ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ എണ്ണയും അതുപോലെ പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂറോളം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ മാറ്റി വെക്കുന്നത് നല്ലതാണ്. ഇനി നമ്മളിത് ചപ്പാത്തിക്കൊക്കെ ചെയ്യുന്ന പോലെ ബോൾസാക്കി എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മൊത്തത്തിൽ ബോൾസാക്കി ആദ്യം വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഓരോ ബോൾസാക്കി എടുത്തിട്ട് ഓരോന്നും പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബാക്കിയുള്ള മാവ് നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന സമയം ബാക്കിയുള്ള മാവ് ഒരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ, ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലോട്ട് മൈദ മാവ് ഇതുപോലെ നല്ലോണം തൂക്കി കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ നല്ല തിന്നായിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പോൾ റൗണ്ടായിട്ട് വേണമെങ്കിൽ റൗണ്ടായിട്ട് തന്നെ പരത്തിയെടുക്കാം. സ്ക്വയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. സ്ക്വയറായിട്ട് തന്നെയാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷേ ഞാനിപ്പോൾ റൗണ്ടായിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് അവസാനം ഒന്ന് സ്ക്വയറാക്കി എടുത്താൽ മതി. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ക്വയർ സ്ക്വയറായിട്ട് വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് പിന്നീടൊന്ന് സ്ക്വയറാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മളിത് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു സ്ക്വയർ ഷേപ്പ് പോലെ ഒക്കെ ഏകദേശം ഉണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഇതുപോലെ കൈകൊണ്ടൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നല്ല സ്ക്വയർ ഷേപ്പിൽ വേണമെന്നൊന്നുമില്ല, റൗണ്ട് ഷേപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും കുറച്ചും കൂടെ നല്ലത് ഈ ഒരു സ്ക്വയറായിട്ട് എടുക്കുമ്പോഴാണ്. ഇനി നമ്മളിതിലോട്ട് നല്ലോണം ഒന്ന് എണ്ണ ഒരു ബ്രഷ് വെച്ചിട്ട് എണ്ണ നല്ലോണം തൂക്കി കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിലോട്ട്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി വേണ്ടത് ഇതിൻ്റെ മുകളിലോട്ട് മൈദ മാവ് ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും ഇതുപോലെ ഇങ്ങനെ കുറേശ്ശേ ഒന്ന് വെതറി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മടക്കിൻ്റെ മുകളിലോട്ട് നമ്മൾ എണ്ണ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ എണ്ണ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും മൈദമാവ് തൂക്കി കൊടുക്കുക ഇതുപോലെ. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു സൈഡും കൂടെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടും നമ്മൾ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൈദമാവ് വീണ്ടും ഇതിൻ്റെ മുകളിലോട്ടും തൂക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടും എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മൈദമാവ് തൂക്കി കൊടുക്കുക.
ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് മറ്റേ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കാം കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് വീണ്ടും പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലെയറായിട്ടൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ലെയർ ലെയറായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ചപ്പാത്തി പോലെ പരത്തി വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറൊക്കെ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ മാവ് കുഴച്ചെടുത്താൽ മതി. പരത്തുന്നത് സാധാരണ രീതിയിൽ പരത്തിയെടുത്ത് ചെയ്താലും മതി. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ വേറെന്നൊരു ടേസ്റ്റാണ് ഈ ഒരു റൊട്ടിക്ക്. ചപ്പാത്തി പോലെയൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ലെയറായിട്ടൊക്കെ എടുക്കുമ്പോൾ ആ ഒരു ലെയറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ മാവ് തൂക്കി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് സ്ക്വയറായിട്ട് തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ ഒരു ബോക്സ് പോലെയല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. സ്ക്വയറായിട്ട് തന്നെ നല്ലോണം തിന്നാക്കി എടുക്കണമെന്നില്ല, അതുപോലെ നല്ലോണം കട്ടിക്കുമല്ല, നോർമലി പരത്താറുള്ള പോലെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ പരത്തി അങ്ങനെ ഒരുപാട് നേരം വെക്കാതിരിക്കാം കേട്ടോ. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മൊത്തത്തിൽ മൊത്തത്തിൽ പരത്തിയത് വേസ്റ്റായി പോകും. അപ്പോൾ ഓരോന്ന് പരത്തിയെടുക്കും തോറും ചുട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് നിരത്തി വെക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. മൊത്തത്തിൽ ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാന് നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഒരു പത്ത് സെക്കൻഡൊക്കെ ആകുമ്പോൾ ഒന്ന് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് കുക്കാകുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ല അടിഭാഗം. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ടെന്നല്ല കേട്ടോ അർത്ഥം. ഇത് നമ്മളിങ്ങനെ പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മാറ്റുന്നതല്ല. നമ്മളിതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ ഫ്ലെയിം കൂട്ടി വെക്കുന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഓവറായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. പക്ഷെ അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഒരു നാല് പ്രാവശ്യം തിരിച്ചും മറിച്ചും കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇത് ചൂടോടെ കഴിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഒരു കാസറോളിൽ ഇട്ട് വെക്കാം കേട്ടോ. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാനിത് പിന്നീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ലെയറൊക്കെ. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കുക.
അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. നമ്മൾ ആദ്യം ലെയർ ചെയ്തിട്ട് ആ ഒരു ബോക്സാക്കി മൊത്തത്തിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തി ചുട്ടെടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഈ ഒരു സെയിം ഷീറ്റ് വെച്ചിട്ട് നമുക്ക് പൊറോട്ടയും ആ ഒരു ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ നമ്മൾ നേരത്തെ പരത്തിയ പോലെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ആ ഒരു കുഴച്ച മാവ് പരത്തിയെടുത്തതാണ്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് മൈദമാവും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പൊറോട്ടയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ മൈദമാവ് മൊത്തത്തിൽ തൂക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ മടക്കിയ പോലെയല്ല, ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഞൊറി ഇടുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമ്മൾ ഞൊറി ഇടുന്ന ഇതറിയുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മടക്കി കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് പൊറോട്ട ചെയ്യുന്ന രീതിയിലും വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ മൈദമാവ് തൂകിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് തിന്നാക്കിയിട്ടൊന്നുമല്ല, നമ്മൾ പൊറോട്ടയൊക്കെ പരത്തുന്ന പോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ നേരത്തെ ചെയ്ത അതിനാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പൊറോട്ടയുടെ കറക്റ്റ് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി. അതുപോലെ ഒരുപാട് തിന്നാക്കി എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ പരത്തിയെടുത്താൽ മതി. ഇപ്പോൾ ഇത്രയും മതി, ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ഓരോന്നും പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പാന് നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ചെറുതായിട്ട് കുക്കാകുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് തന്നെയാണ് നമ്മൾ നമ്മളിതും കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇതും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ പൊറോട്ട ഒക്കെ ചെയ്യുന്ന ആ ഒരു ഏകദേശം ആ ഒരു ടെക്സ്ചർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കംപ്ലീറ്റ് കുക്ക് ചെയ്ത ശേഷം ഒരു മൂന്ന് നാലെണ്ണം മൂന്ന് നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ടല്ലോ, അപ്പോഴാണ് ശരിക്കും ലെയറായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മൂന്ന് നാലെണ്ണം ചുട്ടെടുത്ത് കാസറോളിൽ വെച്ചാൽ മതി. എന്നിട്ട് ഒരുമിച്ച് ഒരു നാലോ അഞ്ചോ എണ്ണം ഒരുമിച്ച് നമുക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ പൊറോട്ട ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യാറുള്ള പോലെ തന്നെയാണ്. പക്ഷേ നമുക്കിത് ഒരുപാട് ഇത് പണിയൊന്നുമില്ല. നമ്മൾ സാധാരണ നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലോണം അത് അടിച്ചടിച്ച് അങ്ങനെയല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്ര പണിയൊന്നുമില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഒരു നാലെണ്ണം ഞാനിപ്പോൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോറ് വേണ്ടെങ്കിൽ ഇതിലോട്ടും നമുക്ക് മൈദമാവ് മാത്രം കുഴച്ചിട്ടും അല്ലെങ്കിൽ ആട്ടമാവ് കുഴച്ചിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഇതൊക്കെ കറക്റ്റ് രീതിയിൽ തന്നെ ഫോളോ ചെയ്താൽ മതി. ഇനി ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നല്ലോണം കട്ടിക്ക് ഇതിൽ ശക്തിയോടാക്കി കൊടുക്കണ്ട കേട്ടോ. ഇത് ചോറൊക്കെ ചേർക്കുന്ന കൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റാണിത്. അപ്പോൾ സാവധാനം വേണം ഇതുപോലെ ആക്കി കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ല എളുപ്പത്തിലാണ് ചെയ്തെടുത്തത്. അതുപോലെ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടുമില്ല. നല്ല ലെയറൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളാദ്യം കാണിച്ച റൊട്ടിയാണ്. അപ്പോൾ ഇതും നല്ല ലെയറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു മുട്ടക്കറിയും അതുപോലെ നമ്മളുണ്ടാക്കിയ റൊട്ടിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനും കൂടിയാണ്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് എത്രയാണ് മുട്ട വേണ്ടത്, ഒരു അഞ്ചോ ആറോ എത്ര മുട്ട വേണം മുട്ട വേവിച്ചെടുക്കുക. ആദ്യം ഞാനിപ്പോൾ ഏഴ് മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് ആദ്യം മുട്ട ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട വേവിച്ച് ആദ്യം മാറ്റി വെക്കുക.
ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഏത് എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത് നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് പിന്നീട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം എരിവിനനുസരിച്ച്. പിന്നെ നമുക്ക് തക്കാളി പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ ക്രഷ് ചെയ്ത് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ്. എന്തായാലും നമ്മൾ പിന്നീട് അരച്ച് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം അങ്ങനെ ക്രഷാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഉള്ളി ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിതിലോട്ട് ആദ്യം തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് നല്ലോണം വെന്ത് ഉടഞ്ഞ് പേസ്റ്റ് പരുവത്തിൽ അങ്ങനെയൊന്നും ആവണ്ട. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്ന പരിപാടിയേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നോ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒരു ഇഞ്ച് സൈസിലുള്ള ഇഞ്ചിയും അതുപോലെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ പതിനാല് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു പത്ത് അല്ലിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ചെറുതാ നല്ലോണം ചെറുതായത് കൊണ്ടാണ് പതിനാല് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ലോണം വലുതാണെങ്കിൽ എട്ടോ പത്തോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. ഒരു പതിനഞ്ചെണ്ണം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക.
പിന്നെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഈ ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ആ ഒരു കറിക്ക് വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. പിന്നെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കുക അരക്കുന്ന സമയത്ത്. ഈ ഒരു സമയത്തല്ല, ബ്ലെൻഡറിലോട്ട് ഇട്ടിട്ട് അരക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണാണ്, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. അണ്ടിപ്പരിപ്പാണെങ്കിൽ ഒരു പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയില അരിഞ്ഞതും അതുപോലെ പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മല്ലിയില അരിഞ്ഞതും അര കപ്പ് പുതിനയില അരിഞ്ഞതുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഈ ഒരു മല്ലിച്ചപ്പും പുതിനയും ഒക്കെ ഒന്ന് വാടി കിട്ടും. നമ്മൾ കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വാർന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വേറൊരു കറിക്കൊരു ഫ്ലേവർ വേറൊരു രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അരക്കുമ്പോഴാണ് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പം ഇങ്ങനെ ഇതിൽ തന്നെ ഈ ഒരു എണ്ണയിൽ ഈ ഒരു മസാലയിൽ മൊത്തത്തിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ വേറൊരു ഫ്ലേവറാണ് കേട്ടോ, ഡിഫറെൻ്റ് ഉണ്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് പെട്ടെന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്ലെൻഡറിലോട്ട് ഇട്ടിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇനി വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. പിന്നെ നിങ്ങൾ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ഈ ഒരു സമയത്ത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ കറിയുടെ ടെക്സ്ചർ മാറിപ്പോവും. ഇനി നമുക്കിത് അരച്ചെടുക്കാം നന്നായിട്ട് തന്നെ. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് ഒരു ടീസ്പൂണൊക്കെ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഈ ഒരു വേവിച്ച വെച്ച മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരിച്ചിരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും കുറവ് കുറച്ച് മതി. അതുപോലെ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു മുട്ട ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ടയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ലോണം റോസ്റ്റാക്കി എടുക്കുന്നതല്ല, ചെറുതായിട്ട് കളറ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് മസാലയൊക്കെ അകത്തോട്ട് പിടിക്കാനും കളറൊക്കെ ഒന്ന് മാറി വരാനൊക്കെ ഒന്ന് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കറിയുടെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ നമുക്ക് മാറ്റി വെക്കാം, ഇത്രയും മതി. ഇനി ചെയ്തെടുക്കുന്നത് ഈ ഒരു സെയിം പാനിൽ തന്നെ ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. മൊത്തത്തിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എണ്ണ ചൂടായ ശേഷം ഫ്ലെയിം കുറക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ, ഒരു തക്കോലത്തിൻ്റെ ചെറിയൊരു കഷ്ണം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു നാല് ഗ്രാമ്പു. അപ്പോൾ ഇത്രയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് കുറേ നേരം നമ്മൾ ഓരോന്നിട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് തന്നെയാണുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് ക്രഷ് ചെയ്തതാണ്. അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഫൈൻ പൗഡർ അല്ല കേട്ടോ, ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിമൊക്കെ നല്ലോണം കുറച്ചിട്ട് തന്നെ വെക്കുക ഈ ഒരു സമയത്ത്. അതുപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ച മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി ചെറുതായിട്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള പേസ്റ്റ് തന്നെയാണ്, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അല്ല അരച്ചെടുത്തത്. ഇനി ഇതിലോട്ട് പിന്നീട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഫുള്ള് വടിച്ചിട്ട് തന്നെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു മസാലയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മൾ ഒക്കെ വഴറ്റിയെടുത്തിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നാലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിതിലോട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് എത്രയാണോ നമുക്ക് ഗ്രേവിയുടെ തിക്നെസ് അനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളിങ്ങനെ ഒഴിച്ച് കൂട്ടുന്ന കൂട്ടി കഴിക്കുന്ന ആ ഒരു രീതി രീതി തന്നെയാണ് ഇതിൻ്റെ ഗ്രേവി. അങ്ങനെ ഭയങ്കര തിക്കായിട്ടുള്ളതല്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. നല്ലോണം തിളക്കുമ്പോൾ നമുക്കിതിലോട്ട് വേവിച്ച മുട്ട ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ചെറുതായിട്ട് തിള വരുന്നുണ്ട്. നന്നായി തിളക്കുമ്പോൾ നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം, വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട. എന്നിട്ടൊന്നും കൂടെ തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു തിക്നെസ്സോടെയാണ് കേട്ടോ വേണ്ടത് ഇതിൻ്റെ ഈ ഒരു ഗ്രേവി എന്ന് പറയുന്നത്. ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് തിക്കാക്കി എടുക്കണ്ട, ഇത് പാകത്തിനുള്ള പരുവം തന്നെയാണ്. ഇനി ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഒരു വേവിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളക്കുമ്പോൾ, ഓൾറെഡി തിളക്കുന്നുണ്ട്, ഇനി ഒന്നും കൂടെ തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി.
ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയാണ്. റൊട്ടിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.